ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ഹൈവേന്ന്, മെയിൻ ഹൈവേന്ന് വെറും 250 മീറ്റർ ഉള്ളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന രണ്ട് സൈഡും ടാർ റോഡ് ഫ്രണ്ടേജ് ഉള്ള ഒരു ഏക്കർ സ്ഥലവും ഒരു ചെറിയൊരു വീടും. അതാണ് നിങ്ങൾ പറയും. പിന്നെ ഇത് വേണമെങ്കിൽ പ്ലോട്ടായിട്ടും തരും കേട്ടോ. നമ്മളൊരു 10 സെന്റ് ഒക്കെ ആയിട്ട് നിങ്ങളുടെ ആവശ്യത്തിന് മുറിച്ചും തരുന്നുണ്ട്. രണ്ട് സൈഡും ടാർ റോഡാണ്. നല്ല നിരപ്പായ സ്ഥലമാണ്. പ്രളയത്തിന് വെള്ളം കയറാത്ത സ്ഥലമാണ്. അപ്പൊ അത് നമ്മൾ പ്രത്യേകം പറഞ്ഞു, കാരണം പല സ്ഥലത്തും വെള്ളം കയറിയതാണ്. ഇത് വെള്ളം കയറാത്ത സ്ഥലമാണ്. അപ്പൊ എല്ലാവരും ഈ ചെറിയ വീടിനൊരു ലൈക്ക് അടിച്ച്, കാരണം എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് കാണും കേട്ടോ. കാരണം അതൊരു റിക്വസ്റ്റ് ആണ്. കാരണം നമ്മളിതൊക്കെ ഇത് ഒരേ ഓർഡർ ഓട്ടോണ്. കാരണം തിരുവനന്തപുരം എന്ന് പറയുമ്പോൾ മലപ്പുറം വരെ നമ്മൾ ഈ ബൈക്കിൽ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുക. എന്നിട്ടാണ് ഒരേ കാര്യങ്ങൾ നല്ലതൊക്കെ കണ്ടുപിടിച്ച് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നെ. നിങ്ങൾ ലൈക്ക് അടിച്ചെങ്കിലും സഹകരിക്കണം, നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയാണ്. അപ്പൊ ഇതുണ്ടോ, നല്ല അടിപൊളി ലൊക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ലൊക്കേഷൻ, നല്ല ഉറപ്പുള്ള. അതിനകത്ത് കപ്പയും ഇതൊക്കെ ഇട്ടിരുന്നു. കപ്പ ഇട്ടിട്ടുണ്ടായിരുന്നു, വെള്ളരി ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ തണ്ണിമത്തനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും നല്ലോണം പറയും, കാരണം നല്ല മണ്ണാണ്. അതായത് തേങ്ങയ്ക്ക് നടക്കണ്ട, തെങ്ങുണ്ട്, മാവുണ്ട്. പിന്നെ തേങ്ങയൊക്കെ പിറക്കാൻ പോലും ഇവിടെ ആളില്ല, കാരണം ഇതൊന്നും നോക്കാൻ വേണ്ടി ആരും ഇല്ല. വേണ്ട, ഇവിടെ തെങ്ങ്, മാവ്, പ്ലാവ് എല്ലാം ഉണ്ട്. പിന്നെ ഇതിനകത്തൊരു ചെറിയ ഒരു വീടുണ്ട്. കാരണം ഈ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നപ്പേ ഇത് നോക്കാൻ വേണ്ടി ഒക്കെ വന്ന് നിൽക്കുമ്പോ ഒരു ഓഫീസ് പോലെയൊക്കെ ഉപയോഗിച്ചിരുന്നു. ഞാൻ അതിന്റെ അകത്തേക്ക് കാണിച്ചു തരാം. വാർക്കൊക്കെ ഇട്ടിരുന്നു. കാരണം അത്യാവശ്യം കുഴപ്പമില്ലാത്ത എല്ലാ സൗകര്യമുള്ളൊരു വീടാണ് ഇതിന്റെ അകത്തുള്ളത്. പുതിയതാണത്. കണ്ടോ, ഇത് ഈ ഫാം ഹൗസിനും കാര്യങ്ങൾക്കും എന്തിനും പറ്റിയതാണ്. എങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇപ്പൊ വില്ല പ്രൊജക്റ്റിനാണെങ്കിൽ അതിന് ഉപയോഗിക്കാം. കാരണം നല്ല അടിപൊളിയായിട്ട് കിടക്കുന്ന പ്ലോട്ടാണ്. കാരണം ഹൈവേ നിങ്ങളുടെ കയറി വരുമ്പോ തന്നെയാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യണം. കാരണം ഇപ്പൊ എന്താ ഈ നോക്കാനാളില്ലാത്ത തന്നെ എല്ലാത്തിന്റെയും പ്രശ്നം. കാരണം നോക്കാനാളുണ്ടെങ്കിൽ മാത്രമേ ഈ പുല്ലും കാര്യങ്ങളും, കാരണം ഈ മഴ പെയ്യുമ്പോ എന്ത് വന്നാലും പുല്ല് വരും, അത് വരാതിരിക്കൂല. പിന്നെ അതുകൊണ്ട് ഇവിടെ നിൽക്കുന്ന പശുവിനൊക്കെ നല്ല ഗുണമാണ്. അതെ, ഇതാണ് ഈ വീട്. സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിടാനുള്ള ഒരു ഏരിയ ഒക്കെ ഉണ്ട്. ഞാനത് വ്യക്തമായിട്ട് കാണിച്ചു തരാം. നേരെ റോഡാണ് ആ കാണുന്നത്. വലിയൊരു മാവ് ഇപ്പുണ്ട്. അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. പിന്നെ വറ്റാത്തൊരു കിണറുണ്ട്. അത് എത്ര വേനൽ വന്നാലും വറ്റൂല. അടിപൊളി. ഇങ്ങനെ ഈ അപ്പുറത്ത് പാടം ഉണ്ടാ. പക്ഷെ എന്താ വെച്ചാൽ വെള്ളം കയറൂല. അത് നിങ്ങൾക്ക് ഗ്യാരണ്ടിയാണ്. കാരണം ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് അന്വേഷിക്കാം. കാരണം പ്രളയത്തിന് വെള്ളം കയറിയാണ്. കാരണം നമ്മ എന്ത് വന്നാലും നമ്മ ഒരു ഭൂമി വാങ്ങിക്കുമ്പോഴൊക്കെ അതിനെക്കുറിച്ച് അന്വേഷിക്കാണ്ട് വാങ്ങിക്കൂല. അപ്പൊ നമുക്ക് അന്വേഷിച്ച് നോക്കാവുന്ന ഒരു കാര്യമുള്ളൂ. കാരണം ഇതിപ്പോ ഇങ്ങനെ കിടക്കണം, ഇപ്പൊ മഴക്കാലം കൊണ്ട് ഇങ്ങനെ കിടക്കണം. മഴക്കാലം മാറിക്കഴിഞ്ഞ് ഇവിടെ പിള്ളേര് കളിയും കാര്യങ്ങളൊക്കെയാണ്, ഫുട്ബോൾ കളി, ക്രിക്കറ്റ് കളിയൊക്കെയാണ്. കിണറൊക്കെ കാട് പിടിച്ചിടക്കാണ്. ഞാനിത് നോക്കാനാണെങ്കിലുള്ള പ്രശ്നം. അപ്പൊ അത് കാരണം ഇവരിത് കൊടുത്തു കളയാണ്. ഇവരിതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെന്റിന് 2,10,000 രൂപയാണ്. ഇത് ഒരേക്കർ ഉണ്ട്. അത് മൊത്തമായിട്ട് എടുക്കണമെങ്കിൽ മൊത്തമായിട്ട് എടുക്കുക. അതെല്ലാം നിങ്ങൾക്ക് കുറേശ്ശെ കുറേശ്ശെ വേണമെന്നുണ്ടെങ്കിൽ അതും അങ്ങനെയും ചെയ്തു തരും.
ഇത് ബാത്റൂമാണ്, ഞാൻ തുറന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാളയാണ്, മാള കൊടുങ്ങല്ലൂർ റൂട്ടിൽ ഒരു 2 കിലോമീറ്റർ. അതായത് മാള ടൗണിൽ നമ്മൾ ഇറങ്ങി 2 കിലോമീറ്റർ പോകുന്ന കഴിയുമ്പോഴേക്കും റൈറ്റ് സൈഡിലായിട്ട് വരും ഈ ഒരു പ്ലോട്ട്. അതിനകത്തൊരു ബെഡ്റൂം ഉണ്ട്, ഒരു കിച്ചൺ ഉണ്ട്. അത്യാവശ്യം സൗകര്യമുള്ളൊരു കിച്ചണാണ്. കിച്ചൺ സ്ലാബ് കാര്യങ്ങൾ, ഇവിടെ നമുക്ക് കുക്ക് ചെയ്യാനുള്ള അടപ്പ്, തീ കത്തിക്കണമെങ്കിൽ തീ കത്തിക്കുക, അതെല്ലാം ഗ്യാസാണ് ഇപ്പൊ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഫ്രിഡ്ജ് കാര്യങ്ങൾ കണ്ട എല്ലാം അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കുന്ന ഒരു ഇത് കാരണം ഇത് നോക്കാൻ വേണ്ടി മാത്രം സെറ്റ് ചെയ്തൊരു സംഭവമാണ്. കാരണം ഇവിടെ വരുമ്പോൾ ഇവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നപ്പോ അല്ല, ഇതാണ് റൂം. ഇനി ഇതിന്റെ ബാത്റൂം കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടി ഒരു പിന്നെ പണിക്കാർക്കൊക്കെ ഇരിക്കാൻ വേണ്ടിയുള്ള ഒരു സെറ്റപ്പാണ്. അപ്പൊ ഇവിടെ അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തിരുന്നു. കണ്ടോ, ഇതാണ് ഇതിന്റെ ബാത്റൂം. കണ്ടോ, വലിയ നല്ല വലിപ്പമുള്ള ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇത് വാങ്ങാൻ താല്പര്യം.